ഓരോരുത്തരും അവരവരുടെ സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ പൂവണിയിക്കുന്നത് അവരവരുടെ ജോലി സ്ഥലത്ത് വെച്ചാണ്. ഞാനും പോവുകയാണ് ജോലിക്ക്. ഉള്ള പ്രതീക്ഷകളും മോഹങ്ങളുമൊക്കെ പേറി വീണ്ടും ഒരു യാത്ര പണിക്ക്. ഇവിടെ മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ പൂവണിയുന്നത് ഞങ്ങളുടെ ഈ പണിസ്ഥലത്ത് വെച്ചാണ്. ജീവിതത്തിൻ്റെ നാനാവശങ്ങൾ കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ഓരോ മനുഷ്യൻ്റെയും ജീവിതകഥ, അതാണ് ഒരു കൂലിപ്പണിക്കാരൻ്റെ ജീവിതകഥ. ഇതാ ഇവിടെ ഇവിടെയാണ് ഞങ്ങളുടെ പുതിയ പണിസ്ഥലം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscrib ചെയ്യുക. വീണ്ടും ഒരു പുതിയ നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.